യേശു സ്തോത്രം, യേശു നന്ദി. പരിശുദ്ധ അമ്മ മാതാവിലൂടെ എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് ടിജോ, ഞാൻ തോട്ടയ്ക്കാട് നിന്ന് വരുന്നു. ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞത് 2023 ഒക്ടോബറിലാണ്. എൻ്റെ വൈഫ് ജർമ്മനിയിലാണ്. അപ്പോൾ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് പോകാനുള്ള ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തിരുന്നു. എന്നാൽ അത് ടൈം എടുക്കും. അവരവിടുന്ന് പറഞ്ഞത് ഒരു 9 മാസം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതായത് ഈ വർഷം അവസാനത്തേക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും. പിന്നെയും അത് പ്രോസസ്സായി വരുമ്പോൾ നെക്സ്റ്റ് ഇയർ ആവും. അപ്പോൾ ഞങ്ങൾ രണ്ടും തീരുമാനിച്ച് ഞാൻ ജോലി റിസൈൻ ചെയ്ത് മാർച്ച് മാസം ഞാൻ നാട്ടിൽ വന്നു. അപ്പം ഞാൻ അവിടുന്ന് വരുമ്പോഴേ പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവ് ഇതെല്ലാം പെട്ടെന്ന് നടത്തി തരണമേ എന്ന്. ഞാൻ മാർച്ച് 15-ന് ഇവിടെ വന്നു. മാർച്ച് 18-ാം തീയതി എനിക്ക് എറണാകുളത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാനന്ന് പോകുന്ന രാവിലെ അന്ന് എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ എനിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ നെറ്റിയിൽ പൂശി തന്നു. അമ്മയുടെ കയ്യിലുള്ള കാശുരൂപം എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ കാശുരൂപം കൊണ്ട് പോവുക, മാതാവ് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊള്ളും എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്ന് എൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തു, എല്ലാം കൊടുത്തു. പെട്ടെന്ന് ഇങ്ങനെ തിരിച്ചു പോന്നു, കുഴപ്പമൊന്നും ഉണ്ടില്ലായിരുന്നു. 90 ഡേയ്സാണ് യൂഷ്വലി ആപ്ലിക്കേഷന് പറയുന്നത്. എന്നാൽ അത് ഇച്ചിരി ഡിലേ ആയി. അവിടെ എന്തോ പ്രശ്നങ്ങൾ കാരണം അത് ഇങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നു. ഏപ്രിൽ മാസമൊക്കെ ആയപ്പോൾ എൻ്റെ വൈഫ് വന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഏപ്രിൽ മാസം ഞങ്ങൾ 10 ദിവസത്തേക്ക് ആൾ വന്നു. 10 ദിവസത്തേക്ക് വന്ന സമയത്താണ് ഞങ്ങളിവിടെ വന്ന് ഏപ്രിൽ 7-ാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തി തരണേ, എനിക്ക് ജോലിയില്ലാതെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ മാർച്ച് മാസം നിർത്തി വന്ന. അപ്പം അവിടുന്ന് വരുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഈ തീരുമാനം തെറ്റായിരിക്കുമോ, ഇവിടുന്ന് നിന്ന് പോയാൽ പോരെ, നാട്ടിൽ നിർത്തി പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പലരും പല രീതിയിൽ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നാലും ഞാൻ മാതാവിൽ വിശ്വസിച്ച് നാട്ടിൽ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ജൂൺ മാസത്തിനുള്ളിലാകേണ്ട കാര്യങ്ങളാണ്, ഒന്നും ആയില്ല. അപ്പോഴും എനിക്ക് വിഷമമായി. അവിടുന്ന് ഒരാൾ, എൻ്റെ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, നീ തിരിച്ചു പോരെ, ഇവിടെ വന്നാൽ നിന്നെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ജൂലൈ 21-നാണ് ഞാനിവിടെ വന്ന് പുതുക്കലിന് വരുന്നത്. അപ്പം ഞാൻ പുതുക്കലിന് അവിടെ വന്ന് ഞങ്ങളിങ്ങനെ പ്രദക്ഷിണമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയും പോകണം, അമ്മ അത് സാധിച്ചു തരണം, എനിക്കിവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ സാധിക്കണം. ജൂലൈ 21-നാണ് ഞാൻ വന്നിവിടെ പറയുന്നത്. ഞാൻ ഓഗസ്റ്റ് 11-ന് അവരെനിക്കൊരു മെയിൽ അയച്ചു, നിൻ്റെ എല്ലാം പ്രോസസ്സായിട്ടുണ്ട്. ഓഗസ്റ്റ് 14-ന് എനിക്ക് വിസ വന്നു. ഞാൻ നാളെ കഴിഞ്ഞ്, അതായത് ഓഗസ്റ്റ് 18-ന് ഞാൻ പോവാണ് ജർമ്മനിക്ക്. അപ്പം ഞാൻ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 21-ാം തീയതി ഞാൻ വന്ന് ഞാൻ ഒരു മാസം എന്ന് മാതാവിനോട് എടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു മാസത്തിന് മുമ്പ് തന്നെ എനിക്ക് പോകാനുള്ള അനുഗ്രഹം മാതാവ് നേടിത്തന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടി ജീവിതം എടുത്തതിന് ശേഷം എനിക്ക് വന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റുള്ളവരോട് മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ പറ്റി, അതായത് വീടിനടുത്തുള്ളവരെ സഹായിക്കാൻ പറ്റി. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ വീട്ടിലെന്നും കുടുംബ പ്രാർത്ഥന. ഞാൻ അവിടെ ഒറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ രാവിലെ പോവും, വൈകിട്ട് വരും, പ്രാർത്ഥനയൊക്കെ കുറവാണ്. അവിടെ വെള്ളിയാഴ്ചകളിലാണ് അവധിയുള്ളത്. വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, കുർബാന കൂടും. എന്നാൽ ഇവിടെ വന്ന ശേഷം എന്നും പള്ളി പോകാൻ സാധിക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. കുമ്പസാര ജീവിതത്തിൽ രണ്ടാഴ്ചയിൽ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ നിന്ന് പോയി കുമ്പസാരിക്കും. കോട്ടയം പള്ളിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഇടവ പള്ളിയിൽ പോയി കുമ്പസാരിക്കും. കുടുംബ പ്രാർത്ഥന എന്നും മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്, മറ്റുള്ളവരുടെ വിഷമങ്ങൾ നമുക്ക് അവരോട് പങ്കുചേരാൻ പറ്റുന്നുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് വൈഫ് വന്നപ്പോൾ ഞങ്ങൾ പത്രം മേടിച്ച്, ജർമ്മൻ ഭാഷ പത്രമാണ് മേടിച്ചത്, അവിടെ കൊടുത്തു. ഞാൻ അല്ലാതെ മേടിച്ച പത്രം, ഉടമ്പടി പുതുക്കിയപ്പോഴുള്ള പത്രങ്ങൾ ഞാൻ ഭവനങ്ങളിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വിശ്വാസം ഉറച്ചു വേണം മാതാവിൽ പ്രാർത്ഥിക്കാൻ. അതായത് ബുദ്ധിമുട്ടുകളുണ്ടാകാം, നമ്മൾ ഒരിക്കലും ഒരു സംശയവും വേണ്ട, നമ്മൾ മാതാവിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് വിഷമാകുമ്പോൾ നമ്മൾ കരഞ്ഞോളൂ, എന്തായാലും കുഴപ്പമില്ല, മാതാവിനോട് എടുത്ത് പറയുക. ഇപ്പം എൻ്റെ അനുഭവം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു മാസം എന്നുള്ളത് എടുത്ത് മാതാവിനോട് പറഞ്ഞു. ഒരു മാസത്തിന് മുമ്പേ, 3 ദിവസം മുമ്പേ എനിക്ക് പോകാൻ സാധിച്ചു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം, അത് എൻ്റെ വൈഫ് തന്നെ പറഞ്ഞു, ജൂലൈ മാസം എന്നോട് പറഞ്ഞു, നമ്മൾ അങ്ങോട്ട് മെയിൽ അയച്ചു. അവിടുത്തെ ഓഫീസിലൊക്കെ മെയിൽ അയക്കുമ്പോൾ അവർ നമുക്ക് തരുന്ന റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കുറേ സമയമെടുക്കും, നമുക്കിപ്പോൾ റിപ്ലൈ ഒന്നും തരാൻ പറ്റില്ല, നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇച്ചിരി വെയിറ്റ് ചെയ്തേ പറ്റൂ, ഒന്നും റിപ്ലൈ ഒന്നുമില്ല അവിടെ നിന്ന്. പക്ഷേ ഇവിടെ വന്ന് പുതുക്കി ഞാൻ ആ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എന്നെ അത്ഭുതകരമായി, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, മാതാവിൻ്റെ ഇടപെടലിലൂടെ മാത്രമാണ് എനിക്കിത് സാധിച്ചു കിട്ടിയത്. അമ്മ മാതാവിന് 1000 നന്ദി ഞാൻ അർപ്പിക്കുന്നു.
പുറപ്പാട് 33:13-14 തിരുവചനങ്ങൾ. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ടിജോ ജോസഫ് എന്ന ഈ മകൻ ജർമ്മനിയിൽ പോകുവാൻ വേണ്ടിയുള്ള പ്രോസസ്സും മറ്റു കാര്യങ്ങളും തടസ്സപ്പെടുകയും താമസിക്കുകയും ചെയ്തപ്പോഴാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ശക്തമായി പ്രാർത്ഥിച്ചു തുടങ്ങിയത്. മകൻ അതിൻ്റെ എല്ലാ പ്രോസസ്സിലും മുന്നോട്ട് പോകുമ്പോൾ ലഭിച്ചിരുന്ന സന്ദേശങ്ങൾ മുഴുവനും വൈകുമെന്നും കുറച്ചധികം നാൾ എടുക്കുമെന്നുള്ളതാണ്. എന്നാൽ ഉടമ്പടി നമ്മൾ വിശ്വസിച്ച് ഉറപ്പിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന പ്രത്യക്ഷീകരണ മാതാവിൻ്റെ ഒരു പ്രത്യേക സഹായവും നമുക്ക് ലഭിക്കുന്നൊരു മാധ്യസ്ഥവുമാണ് സമയം ചുരുക്കി കിട്ടുക എന്നത്. കാരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ 2004 ഡിസംബർ 7-ന് പ്രത്യക്ഷപ്പെട്ട അമ്മ ലോകത്തിന് കൈമാറിയ സന്ദേശം ദുരന്തങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കണം എന്നതാണ്.
അന്നു മുതൽ ഏതൊക്കെ ജീവിത ദുരന്തങ്ങളുമായി ആരൊക്കെ അമ്മയെ തേടി വരുന്നുവോ അവരുടെ ജീവിത വിഷയങ്ങളെ അമ്മ ഏറ്റെടുക്കുകയും അമ്മ നമുക്ക് കൈമാറിയിരിക്കുന്ന കൃപാവര പദ്ധതിയായ ഈ മരിയൻ ഉടമ്പടി അത് വിശ്വസ്തതയോടെ ജീവിക്കുന്നവർക്ക് ആ ജീവിതത്തിൻ്റെ അനുഗ്രഹമായി സംരക്ഷണമായി ആ ജീവിത നിയോഗങ്ങളെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് അതിൻ്റെ മെക്കാനിസം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവര പദ്ധതിയായ ഈ മരിയൻ ഉടമ്പടി അത് വിശ്വസ്തതയിൽ ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അമ്മ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമായി നമ്മുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുക്കുകയും തിരുക്കുമാരിൽ നിന്ന് നമുക്കത് അനുഗ്രഹമാക്കി മാറ്റി നൽകുകയും ചെയ്യുന്നു. സഹോദരൻ ആ സമയച്ചുരുക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരു മാസത്തിനുള്ളിൽ പോകണമെന്നാണ്. പ്രോസസ്സ് എങ്ങും എത്തിയിട്ടില്ല. എങ്കിലും അമ്മയിൽ ഉടമ്പടി പുതുക്കി ശരണപ്പെട്ടത് സമർപ്പിക്കുമ്പോൾ വലിയൊരു പ്രത്യാശ, എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഉടമ്പടിയെ അത് അംഗീകരിച്ചു തരും, എൻ്റെ നിയോഗത്തെ അത് അനുവദിച്ചു തരും. മകൻ പറയുന്നുണ്ട്, ഒരു മാസം തികയുവാൻ 3 ദിവസം കൂടി മിച്ചമുള്ളപ്പോൾ എനിക്ക് വിദേശത്ത് പോകുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തു തന്നു, ഞാൻ വിദേശത്തേക്ക് പോവുകയാണെന്ന്. അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെന്ന് വെറുതെ നമ്മൾ പറയുന്നതല്ല, മറ്റെങ്ങും കാണാത്തത് ഈ ആലയത്തിൽ അമ്മ ഹൃദയത്തിൽ സമയഘടികാരം ചാർത്തി ലോകത്തോട് സമയം കുറഞ്ഞു വരുന്നു, ജീവിതത്തെ കൂടുതൽ വിശുദ്ധീകരിക്കണമെന്ന സന്ദേശം കൈമാറുമ്പോൾ അതിനോട് ആരൊക്കെയാണോ ട്യൂണ്ടാവുന്നത് ആ നിരയിലേക്കും ആ സന്ദേശത്തിലേക്കും ചേർന്ന് വരിക. അവരെ ഈശോയുടെ മുമ്പിലേക്ക് ചേർത്ത് നിർത്തി അംഗീകരിക്കുന്നു, അവരുടെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഈശോയെ കൊണ്ട് അനുവദിപ്പിക്കുന്നു. അതാണ് കൃപാസനത്തിൽ പ്രത്യക്ഷീകരണ മാതാവ് നമുക്ക് കൈമാറുന്ന നിരന്തരമായ അടയാളങ്ങളുടെ അനുഭവങ്ങളുടെ ഉള്ളടക്കമെന്ന് പറയുന്നത്. ഈ മകന് ലഭിച്ച ഈ സമയച്ചുരുക്ക സാക്ഷ്യത്തിൽ നമ്മുടെ ജീവിതങ്ങളെയും ചേർത്ത് വയ്ക്കാം. തിരുത്തുവാനുള്ള മേഖലകളെ നമുക്ക് തിരുത്താം. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടി തീരുമാനമെടുക്കാം. ഉടമ്പടി അതിൻ്റെ ഓരോ മേഖലകളെയും അത് വിശ്വസ്തതയിൽ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നമുക്ക് ജീവിക്കുവാൻ തയ്യാറാവാം. നമ്മുടെ വിഷയങ്ങൾ ഒന്നും അനാഥമാവില്ല. നമ്മുടെ വിഷയങ്ങൾ ഈശോ അഡ്രസ് ചെയ്യാതെ പോവത്തില്ല. അമ്മ മാതാവ് ഈശോയ്ക്ക് കൊടുക്കുന്നത് നമുക്ക് വേണ്ടി അമ്മ അത് നേടിത്തരും വരെയും കൂടെ നിന്ന് അനുവദിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് വചനം നാം വായിച്ചു കേട്ടത്, ഞാൻ നിന്നോട് കൂടെ വരും, ഞാൻ നിന്നെ സഹായിക്കും, നിന്റെ ക്ലേശങ്ങളെ ഞാൻ ഏറ്റെടുക്കും. അമ്മ കൂടെ നിന്ന് ക്ലേശങ്ങൾ ഏറ്റെടുത്ത് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടി ഉടമ്പടിയിൽ നമുക്ക് ജീവിച്ച് പ്രാർത്ഥിക്കാം. ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.